ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
Pattambi block panchayat Paruthur ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ എ ടി എം സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഏഹ് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്താണ് ഈ A T M water A T M സ്ഥാപിച്ചിട്ടുള്ളത്. കാരണം റോഡിന്റെ സൈഡാണ്. അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമുണ്ട്. കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രയോജനപ്പെട്ട രീതിയിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന് ഏഹ് ഈ വാട്ടർ
പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കരിയ അധ്യക്ഷത വഹിച്ചു.
വളരെ പ്രയോജനപ്പെടുന്ന, ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ഡ്രൈവർമാർക്ക്, എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണ് വാട്ടർ എ ടി എം ഇവിടെ പഞ്ചായത്തിന് മുന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
പട്ടാമ്പി ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈമ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Abi Edamana, block member P T M Firoz, മെമ്പർമാരായ എ കെ എം അലി, രജനി ചന്ദ്രൻ, ബി ഡി ഒ സരിത, രാമദാസ് പരുതൂർ തുടങ്ങിയവർ പങ്കെടുത്തു.